Hello guys, welcome back. അപ്പോൾ ഹായ് ഗൈസ് ആക്കിന്നോ, ഹായ് ആക്ക്, ഹായ് ആക്ക്, ഹലോ ആക്ക്, ഹായ് ആക്ക്, ഹായ്. യെസ്. അപ്പോൾ നമ്മ ഇന്നോനെയും കൊണ്ട് ഇന്നിപ്പോൾ ഒരു സ്ഥലം വരെ പോകുന്നുണ്ട്. ഇന്നോനൊന്ന് ചെറുതായിട്ടൊന്ന് ഹോമിയിൽ കാണിക്കണം. അതുകൂടാണ്ട് ഒരു ചായ അടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പോട്ട് വന്നിട്ടുണ്ട്. ഭയങ്കര വൈറലായിട്ടാന്നുള്ളത്. അവിടെ പോയിട്ട് ചായ കിട്ടാൻ കുടിക്കാം. പുറത്ത് നല്ല മഴയുണ്ട്. അതുപോലെ നമ്മളെ ഫെസ്റ്റ് ഇന്നും മഴ കൊണ്ടുപോകുന്ന മാതിരിയുണ്ട്. എന്തായാലും പോയിട്ട് വരാം. പിന്നെ നമ്മ നീലേശ്വരം ഹോമിയോയിലെത്തി ഗൈസ്. ഹോമിയോയിലെത്തി, ഹോമിയോയിൽ കാണിച്ച് വേറൊന്നല്ല, ഇയാളെ മുഖത്ത് ചെറിയൊരു വൈറ്റ് വരുന്നുണ്ട്, അതുകൊണ്ട് കാണിച്ചേട്ടാ. മുട്ടായി എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഗുളിക കൊടുക്കാൻ പോന്നെ. ഇന്ന് മുട്ടായിലൊന്നല്ല,
പുല്ലുട്ടായി ഇല്ലല്ലോ.
ഇന്ന് മുട്ടായി ഒന്നുണ്ടല്ലേ, നോക്കട്ടെ. മുട്ടായി ഒന്നോ? മാഷാ, ഗുഡ് ഗേൾ, ക്ലാപ്പ് ചെയ്തേ.
മൂടെല്ലാം തെളിഞ്ഞിട്ടില്ലടെ
അപ്പോൾ നമുക്ക് ചായ കുടിച്ചിട്ട് വരാം. സുനി ചായ കുടിക്കാൻ പോവാം നമുക്ക്.
ഏടാച്ചാ
എവിടെ പോകണ്ട എനിക്ക്?
ചായ ഇട്ടാ മതി.
ചായ കിട്ടിയാൽ മതിയാ? ഓക്കെ, നല്ല മഴയുണ്ട്. ഇത് വന്ന് ദുബായ് മോഡലായി റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് വണ്ടി അവിടെ വെക്കാൻ സ്ഥലമില്ലാലും.
ആളോക്ക്.
ഗൈസ്, ഒന്നാമത് മഴ, രണ്ടാമത് ഫുൾ ബ്ലോക്ക്. വണ്ടി അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല, അവിടെ സ്റ്റക്കായി. അവിടെ വെക്കാൻ സ്ഥലമില്ല, ഇവിടെ വെക്കേണ്ടി വരുന്ന പറയുന്നുണ്ട്. എന്തെന്ന് കഥയൊന്നും തിരിയുന്നില്ല. അതിൻ്റെ ഇടയ്ക്കൊരു പോത്തെല്ലാം പോകുന്നുണ്ട്. ഇതാണ് അവസ്ഥ, full block. Hi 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 guys, hi guys ആക്കി, ഹായ് ഗൈസ് ആക്കി. അപ്പം ഇപ്പം മഴയത്താണെങ്കിൽ വൻ വൈബാണ് കേട്ടാ. ശരിക്കും വെയിലത്ത് വരുന്നതിനെക്കാട്ടി രസമാണ് മഴയത്ത്. ഫുള്ള് മരവും മഴയും പുഴയും. ചാടിച്ചിട്ട് തരാം. വൈകുന്നേരം ആയതുകൊണ്ടും മഴയായോണ്ടും തിരക്ക് കുറച്ച് കുറവുണ്ട് കേട്ടോ. വെറും ചായയും സ്നാക്സും മാത്രമാണ് കേട്ടോ അവിടെ കിട്ടുന്നത്. പുഴേൻ്റെ സൈഡിൽ തന്നെ ആയതുകൊണ്ട് നല്ല വൈബാണ്. മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ഓരോരോ ടെൻറ്റും ഉണ്ട്. ഫുള്ള് തിരക്ക്. ചായക്കാണെങ്കിൽ നമ്മൾ ടോക്കൺ മേടിച്ചിട്ട് അവർ ആ പറയുന്ന സമയത്താണ് എടുക്കൽ കേട്ടോ. ശരിക്കും ഇത്രയൊന്നല്ല തിരക്കുണ്ടായാൽ ഇതിന് മുമ്പിലത്തെ ദിവസം ഭയങ്കര തിരക്കുണ്ടായി. ഇതിപ്പോൾ മഴയാണ്ട് ആൾക്കാർ കുറവെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടെല്ലാം വൈകുന്നേരം വന്നിട്ട് ഇരുന്ന് നല്ല പീസ്ഫുൾ ആംബിയൻസിൽ ചായ കുടിക്കാൻ ആഗ്രഹമുള്ളവർക്കെല്ലാം ഇങ്ങോട്ടേക്ക് വരാട്ടോ. കുറേ ലോങ്ങിൽ നിന്നുള്ള ആൾക്കാർ വരുന്നുണ്ട്. നമ്മൾ പോകുമ്പോഴേക്ക് ഏകദേശം സ്നാക്കെല്ലാം തീർന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയ കുറച്ച് സ്നാക്സും കൊണ്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ട് ഇരുന്നത്. നമ്മ ചായയും ഇന്നൂനും മിൽക്കുമാണ് കേട്ടോ മേടിച്ചത്. ഓക്ക് ഇഷ്ടമാണ് ഈ കരിയപ്പം, അതുകൊണ്ടാണ് കരിയപ്പം കൊടുത്തത്. അതുകൊണ്ട് ഓളതിൽ തൃപ്തിയായിട്ട് അടിച്ച് മാറുന്നുണ്ട്. ഇരിക്കാനുള്ള സീറ്റ് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വേറൊരു ഫാമിലീൻ്റെ അപ്പുറമാണ് ഇരുന്നത് കേട്ടോ. ഒരു ചെറിയ മോളുണ്ട്.
അപ്പം സ്നാക്സ് എല്ലാം ഫുള്ള് വെറൈറ്റി സ്നാക്സാണ്, അടിപൊളിയാണ്. ചായയും സ്നാക്സ് എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. 2-3 ഫ്രണ്ട്സ് കൂടിയിട്ട് തുടങ്ങിയ പരിപാടി എന്നാണ് പറഞ്ഞത്. എന്തായാലും അടിപൊളി ആംബിയൻസാണ്. ലൊക്കേഷൻ നിങ്ങൾക്ക് അറിയുമായിരിക്കും, തൃക്കരിപ്പൂരാണ് കേട്ടോ, ചായ ഹട്ട് എന്നാണ്. കുറച്ച് ഉള്ളോട്ട് കയറി വരണം. എന്തായാലും നല്ല അടിപൊളി ആംബിയൻസാണ്, നിങ്ങൾ വന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. പിന്നെ ഈ ഒരു കോൺ പോലുള്ള ഐറ്റംസ് എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിന്. പിന്നെ അതെല്ലാം ചായ എല്ലാം കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്ത് കുറച്ച് പുഴേൻ്റെ സൈഡിലെല്ലാം പോയിട്ടിരുന്ന കേട്ടോ. ദുവാബിയാണെങ്കിൽ നിലത്ത് നിർത്തിയാൽ അപ്പം കഴിഞ്ഞിട്ട് ഓടും. പിന്നെ ഓളെ പയ്യെ പോകാനേ സമയമല്ലോ. നമ്മൾ പോയി കഴിഞ്ഞതിന് ശേഷം കുറേ വണ്ടിയും കാര്യമെല്ലാം വരുന്നുണ്ട്. ഉള്ളിലോട്ട് വരുന്ന സമയത്ത് ഭയങ്കര തിരക്ക് കൂടുന്നുണ്ട്. വണ്ടി നമ്മൾ കുറച്ച് ലോങ്ങാന്ന് വെച്ചിട്ടുണ്ടായത്. പഴയ ഒരു വീടിനാണ് കേട്ടോ അവരിങ്ങനെ ഉണ്ടാക്കിയിട്ട് എടുത്തത്. പിന്നെ അതിൻ്റെ അടുക്കം ദുവ ടാറ്റാക്കി ടാറ്റാക്കി ആടെ ഉണ്ടായ കുറേ ആൾക്കാരപ്പുറം പോയിട്ടുണ്ട്. ഓളങ്ങനെയാണ്, ആടെ പോയി കഴിഞ്ഞാൽ ആരെങ്കിലും കണ്ട അപ്പം അവരടുത്ത് പോയിട്ട് കയറിയിട്ടിരിക്കും. ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ചായ എല്ലാം കുടിച്ച് ഇപ്പോൾ അടുത്തെങ്കിൽ നമ്മൾ തൃക്കരിപ്പൂർ ഷോപ്രിക്സിലെത്തി. കുറച്ച് സാധനം മേടിക്കണം. അപ്പോൾ ഇതാണ് തൃക്കരിപ്പൂരിലെ ഷോപ്രിക്സ്. ഷോപ്രിക്സ് അടിപൊളിയാണ് കേട്ടോ, അല്ലെങ്കിലും എല്ലായിടത്തും. ഷോപ്രിക്സ് തൃക്കരിപ്പൂരിൽ ഇപ്പോൾ ഈ അടുത്തതായിട്ട് ഓപ്പൺ ചെയ്തതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പുതുമ ഷോപ്രിക്സിന് കാണാനുണ്ട്. പിന്നെ ട്രോളി എടുത്തു പോകുന്ന സമയത്ത് അധികം ഞാൻ ദുവാനെ ഇങ്ങനെയാണ് ഇരുത്തൽ. കുറേ ആൾക്കാർക്ക് ഇങ്ങനൊരു സംഭവം ഇല്ലത് അറിയില്ല കേട്ടോ. അതായത് ബേബീസിനെ ഇരുത്താൻ വേണ്ടിയിട്ടുള്ളൊരു സെറ്റപ്പ് എല്ലാ ട്രോളിക്കും ഉണ്ട് എന്നുള്ളത് ഓൾമോസ്റ്റ് കുറേ ആൾക്ക് അറിയാം, അറിയാത്തവർ ഇപ്പോഴും ഉണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പോകുന്ന കണ്ടിട്ട് കുറേ ആൾക്കാർ ഇങ്ങനെ അതിശയത്തോടെ നോക്കുന്നുണ്ട്. എന്തായാലും ഇവരെ ഞാനൊന്ന് ഷോപ്പിങ്ങിന് കയറ്റിയിട്ട് ഞാൻ പള്ളിയിൽ പോയിട്ട് വരുന്ന സമയത്താണ്. ഗൈസ്, നല്ല മഴയാണ്. ഇവിടെ മഴയത്തൊരു വ്ളോഗർ കിട്ടിയിട്ടുണ്ട്. അങ്ങ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കിഡ്സ് ക്ലബത്തെ ഷക്കീർ ഹാജിയാണ്. എന്താണ് പറയാനുള്ളത് ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച്?
കാലാവസ്ഥ ഭയങ്കരമായ ഒരു സംഭവത്തിലേക്കാവും.
ആ
കാലാവസ്ഥ തിരിഞ്ഞും മറിഞ്ഞും.
തിരിഞ്ഞും പറഞ്ഞു. ഇനി ഏതാ നിമിഷം നിങ്ങൾക്ക്
ചിറാപ്പുഞ്ചി മഴയത്ത് പാട്ടിന് കേരളത്തിൽ മഴയത്ത് എന്നാവും.
ഇങ്ങോട്ടേക്ക്. അപ്പൊ ഞാനൊന്ന് നിസ്കരിക്കാൻ പോയതാണ്. ദുവാവും സുനുവെല്ലാം അവിടെ ഉണ്ട് ഇതിൻ്റെ ഉള്ളില് ഷോപ്രിക്സില്.
അതില്ല വെക്ക്.
നമ്മ നീലേശ്വരം ബംഗാളിൽ തന്നെ സാധനം മേടിക്കാൻ വേണ്ടിട്ട് വന്നത്.
അടുത്ത
സക്കീറിന്റെ കെയർ ഓഫിലാണ് വന്നത്.
പിന്നെ
സക്കീർ എന്തോ പൊടിയുണ്ട് പറഞ്ഞു. എന്തോ സക്കീറെ?
ടർക്കിഷ് മസാല.
ടർക്കിഷ് മസാല പൊടിയുണ്ട് പറഞ്ഞു. അത് മേടിക്കാൻ വേണ്ടിയിട്ടായിട്ട്
അജ്മൽ mali കാണുന്നുണ്ടെങ്കിൽ 9995933294 2 പാക്കറ്റ് അയച്ചാൽ.
നമ്പറിലേക്ക് വാട്സപ്പിൽ അയച്ചെന്നാ മതിയാ.
നിങ്ങളൊപ്പം വിളിക്കാൻ പറഞ്ഞു.
സക്കീർ പോലെ, സക്കീറ പോലെ, സക്കീറ ഇവരോട് ചോദിക്ക്.
ആ ടർക്കിഷിന്റെ സാധനമില്ലേ ആ സെക്ഷനാ.
അപ്പുറത്താ, ആ സെക്ഷനിലാണ്.
ഭയങ്കര ഇതെല്ലാം ഫ്രീ പ്രൊമോഷൻ അല്ലേ?
എന്താണ് സക്കീറിന് ടർക്കിഷ് മസാല വേണമെന്ന് പറഞ്ഞിട്ട് മേടിക്കാൻ വന്നതാണ്. സക്കീറ
എടുത്തത്
എവിടെ കൊടുത്തു? അമ്മ ഇവിടെ കാണുന്നില്ലല്ലോ.
ഇല്ലടാ, സാധനം തീർന്നോ? ടർക്കിഷ് തീർന്നോ? ഇന്നലെ വന്നിട്ട് അവനെ തീർന്നോ? അല്ലേ ഇപ്പം വരുത്ത്. എന്തെന്താ സെക്യൂർ അവസ്ഥ?
ആ, അപ്പൊ കാക്കടന്ന് വരുന്നത് സാധനം തീർന്നട്ടാ.
എന്തെന്ന് സെക്യൂർ? സാധനം തീർന്നല്ലോ. നമ്മ എവിടുന്നേ മേടിക്കാൻ വന്ന്?
തീർന്ന
അയ്യോ,
നമ്മ ഏകദേശം 100 റുപ്യ എത്ര 500 റുപ്യന്റെ എണ്ണ അടിച്ചിട്ട് വരുന്നതാണ്.
500 പേരെ എണ്ണ അടിച്ചിട്ട് ടർക്കിഷ് മേടിക്കാനായിട്ട് വന്ന്.
അപ്പൊ തീർന്ന സാധനം തീർന്നട്ടാ.
അല്ലാ, എന്താക്കണേ? കൊറേ ഉണ്ടായിനാ സ്റ്റോക്ക്? അയ്യോ. അങ്ങനെ സെക്യൂർ നമുക്കൊരു കുനാഫ വാങ്ങിച്ചു തന്നിട്ടുണ്ട്. കുനാഫ ചോക്ലേറ്റ്. ചെറിയ പൈസ. എത്ര സെക്യൂറിന്?
1040 റുപ്യ കേട്ടാ. ഒറിജിനൽ
1040 റുപ്യയുടെ ചോക്ലേറ്റ്. ഇത്രയൊക്കെ ഇല്ല.
മെയ്ഡ് UAE ആണ് കേട്ടോ.
ഇത്രയ്ക്കുള്ള ഒരു കുനാഫ ചോക്ലേറ്റിന് 1040 റുപ്യ.
അത് ടേസ്റ്റ് ചെയ്തിട്ട് അതിന്റെ ഒറിജിനൽ റിവ്യൂ തന്നെ പറഞ്ഞു.
കാണുന്നുണ്ടോ? ആ, 1040 റുപ്യ. ആ, ടേസ്റ്റ് ചെയ്തിട്ട് ഒറിജിനൽ പറയാട്ടാ. ഇതാണ് ഇത് തൃക്കരിപ്പൂർ ബേക്കിയോ ബേക്കറി വേണ്ട, ബേക്കറിയാ.
തൃക്കരിപ്പൂർ ബേക്കറിയാ.
സുനു,
കണ്ട
ചെറിയ പൈസയില്ലോ.
1400.
1040 റുപ്യ.
1400.
1040 റുപ്യ.
എടാ നീ
ഇങ്ങനെയാണോ?
ഇന്നിത് പൈസ എടുത്തടിച്ചതാ.
കിടക്കാത് കല്ലുമുക്കായി ഇട്ടിനി.
ആ, പിന്നെ വണ്ണേ കേട്ടോ.
എടാ കല്ലുമുക്കായി എവിടെ ആയം പോട്ട് മാഞ്ചിന്റെ മാപ്പിള എനക്കെന്നെ ഇങ്ങനെ സങ്കടായിട്ട് ഓർമ്മ
ഏ, എന്താ? എന്റെ ഓള് പറഞ്ഞാ പിന്നെ മേടിച്ചു കൊടുക്കണ്ടേ? ആ,
മാപ്പിള ഇടക്ക് കിട്ടും.
ഇത് ഞങ്ങക്ക് ഒറ്റക്ക്.
എന്താടാ ഡ്രൈവ് ചെയ്യാൻ പോന്ന്? സക്കീറ, നിന്റെ ഓക്ക് പണിക്കാൻ കൊടുക്കാൻ വന്നീ പണിക്കാനി?
ഞാൻ
ആർന്ന് അവര് പീഡക്കാരൻ പറഞ്ഞു മേടിച്ചോ പറഞ്ഞു. ഓൻ വേണ്ടായിരുന്നു ഓന്റെ ഓക്ക്.
പൊട്ടിക്കട്ടാ,
ആ, പൊട്ടിക്ക് നോക്കാനാ.
ഇപ്പൊ തിന്നണ്ട പൊരപ്പൊരു സമാധാനം തിന്നു. നല്ല വീഡിയോ എടുത്തിട്ട്
സമാധാനമൊന്നും ഉണ്ടാവും.
സമാധാനമൊന്നും കിട്ടൂല ആക്ക് ഇനി.
നല്ല ആസ്വദിച്ചിട്ട് തിന്നു തുടങ്ങിയ.
ഇല്ല,
ആ ആസ്വദിക്കല ഇവിടെയാ.
ഇപ്പൊ തന്നെ
ഞാനങ്ങനെ വെച്ചിട്ടാണ് എലി അടിച്ചത്.
ഓനിവിടെ കാത്ത് വെച്ച് ഓന്
ഏ
പേടി റെഡി എനിക്ക് തന്നു.
സാധനം ഇവര് കൊടുത്ത്. എന്നിട്ട് എന്താക്കി? എന്താ വൈപ്പറിലിടുന്നു?
ഞാൻ കണ്ടല്ലോ
ബേ പൊട്ടിക്ക് നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ.
മിനിയാന്നത്തെ ഒരു വിറ്ററിയോ?
എന്നിട്ട് എലി തിന്നേന്ന് പിറ്റേന്നത്തേക്ക് രണ്ടെണ്ണം. മിനിയാന്ന് ഈ പിസ്താശു ഉണ്ടായിനടാ. ആരോ ദുബൈന്ന് കൊണ്ടുവന്ന്.
ചെറിയ കട്ട, ഇത്ര കിലോ കട്ട.
ആ പീസ്
എന്നിട്ട് അതിനാരും പെയിന്റാക്കിയിട്ടാ. എന്നിട്ട് ഇവരെ പെങ്ങളെ കുഞ്ഞിണ്ട്.
കുഞ്ഞിക്ക് വരെ വേണ്ടായിരുന്നില്ല.
കുഞ്ഞിക്ക് വേണ്ടാണ്ട് കുഞ്ഞി വേണ്ടാണ്ട് സായിസാനും കൊടുത്ത്. സായിസാന് വെറുതെ ചാടണ്ടേ പറഞ്ഞിട്ട് സായിസ പൊട്ടിക്കുമ്പോ ഉണ്ട് ഈ സാധനം അതിലെ തീർന്നു.
ഞാൻ തിന്നുമ്പോഴൊക്കെ സാധനം.
ആ സാധനം ഇപ്പൊ അയാൾ പറഞ്ഞ ചെറിയ പീസ് പറയുമ്പോ
ആണാ
ആ, അതന്നെ. ആ പറഞ്ഞിട്ടില്ലേ?
ആണാ
പൊട്ടിച്ച് നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ. കൃഷ്ണ സക്കീറിന് കൊടുക്ക്.
പൊട്ടിച്ച് കറക്റ്റ്
എലി തിന്ന സങ്കടം മാറട്ടെ.
ഇത് കളറിലുണ്ടല്ലോ.
ഒറ്റ ഒറ്റക്ക് കേട്ടാ.
ഇങ്ങനെ പൊട്ടിക്കല പൊട്ടുന്നില്ല.
രണ്ടെണ്ണം ആയിട്ട് പൊട്ടിക്ക. ആ,
പക്ഷെ ഈ സാധനം ഇല്ല, ഇങ്ങനെയല്ല കിട്ടണ്ട്, കുറച്ച് ഇതായിട്ട് കിട്ടും.
മെൽട്ടായിട്ടാ. എന്താ
ഇന്നുണ്ടല്ല, ഇന്ന് തിന്നണ്ട പ്രായായിട്ടാ.
വെക്കടാ. ടേസ്റ്റ് ഉണ്ടല്ലേ? എങ്ങനെയുണ്ട്?
നല്ലോണ്ട്.
കുറച്ച് ഇതായിട്ട് കിട്ടണോടാ.
മെൽറ്റ്, ഓൾറെഡി മെൽറ്റ് ആയി എനിക്ക് തോന്നുന്നത്.
മെൽട്ടാകുമ്പൊക്കെ തീരും.
ഇപ്പൊ ബാക്കിയുണ്ട് ആറും രണ്ടും ഏഴെണ്ണം ബാക്കി. ഏഴിന് ആളുണ്ടാവും.
നോക്ക് കൊടുക്കണം.
നോക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ വേറെ ഞാൻ മേടിക്കേണ്ടി വരും ആദ്യം, അല്ലേ? ഇനോ. അപ്പൊ ഗൈസ്, ഇത് തീർത്തിട്ട് വേഗം വരാം. ഇന്നൂഷേ, ഇന്നൂഷി പിസ്താഷ്യോ തിന്നുന്നുണ്ടാ? ഏ, ആ, ഇന്നൂഷി ചോക്ലേറ്റ് തിന്നുന്നുണ്ട്. വണ്ടി ബാക്കിൽ വെയിറ്റ് ആക്കുന്നുണ്ട്.
ബിൽദാൻ പറയണോട്ടെ ഞാൻ പിസ്ത.
വലുതാകുമ്പോ പറയണല്ലോ പിസ്താഷ്യോ തിന്നിനെന്ന്. വേറെന്താ പറയണ്ട സനു?
അതാ താടി.
ചാടിയാ? അല്ല, വായിലേക്ക് അങ്ങനെ പോയി നോക്ക്.
വായിലിട്ടങ്ങനെ. ചെറിയ കഷ്ണം കൊടുത്തിട്ട് അതേ ടേസ്റ്റ് തന്നെ. വെറുതെ പൈസ കളഞ്ഞ.
എത്ര പൈസ പറഞ്ഞിട്ട്?
1040 റുപ്യ. ഞമ്മ ഇപ്പൊ ഇവിടെ ഉണ്ട്. എവിടെ പടന്നയില് തൃക്കരിപ്പൂര്.
1040 ഉറുപ്പ്യം കൊടുത്തിട്ട് ഒരു കുറ്റി മേടിച്ചത്.
ആന്നിക്ക.
എത്ര അൽഫാം തിന്നായിരുന്നല്ലോ സനു.
ഏ, ആന്ന്. ചോക്ലേറ്റ്.
അപ്പൊ സൈബിന് വേണ്ടേ?
ഓക്ക് വിശ്വാസം വന്നിട്ടാലോ നമ്മ അത്രയും പൈസ കൊടുത്തിട്ട് മേടിക്കാനോ?
അതെന്താ നമുക്ക് മേടിച്ചൂടെ?
അമ്മോ, തിന്നുന്ന കാര്യത്തിൽ സഹിച്ച മേടിച്ചല്ലോ, അത് മേടിക്കണ്ട നീ. കാര്യമാണ് പൈസ എടുത്ത് മേടിച്ചേ.
ഫ്രീ കിട്ടിയെന്ന് വിചാരിച്ചതാ.
വേണമെനിക്കോ ഒരു കട്ട ഒരു ടേസ്റ്റ് ഒക്കെ അങ്ങോട്ടേക്ക് തന്നെ വരുന്നത്. എന്തായാലും നീ വേണ്ട അറിയില്ല, നമുക്കറിയാം. എമ്മിലെന്താക്കുന്നത്?
അടുത്ത ആളെ വിളിക്കുന്നുണ്ട്. മൂത്തന്നെ.
പിസ്താഷ്യോ ആണോ?
പിസ്താഷ്യോ കുനാഫ ചോക്ലേറ്റ്.
ചോക്ലേറ്റ് ആണോ? ചെറിയ കട്ടയില്ലേ, ഒരു കട്ട, രണ്ട് കട്ട.
ചെറിയ പീസ്.
ചെറിയ പീസ്. പക്ഷെ നീ സൈബുവിന്റെ അടുത്തേക്ക് വരേണ്ടി വരും. ആടെ എടുക്കാനൊന്നുമില്ല.
ആടെ
ആടെ എത്തിയാൽ പിന്നെ കിട്ടും എനിക്ക്.
വേണ്ടേ?
വേണ്ട.
അപ്പൊ.